ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആൻ അനുസരിച്ച് ജീവിച്ചു എന്ന് പറഞ്ഞാൽ നബി തങ്ങൾക്കത് പറ്റുമായിരുന്നു. കാരണം അള്ളാഹുവിന്റെ പ്രവാചകന്മാര് മഅസൂമീങ്ങളാ, അവര് പാപം ചെയ്യില്ലല്ലോ, അവര് മരിക്കുന്ന കാലം വരെ തെറ്റ് ചെയ്യില്ലല്ലോ. അതുകൊണ്ട് പ്രവാചകന്മാര് ഖുർആൻ അനുസരിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് എളുപ്പമാണ്. അതുപോലെ ഞങ്ങളെ കൊണ്ട് പറ്റില്ലല്ലോ എന്ന് ചോദിക്കുന്ന മുസ്ലിമേ, അള്ളാഹുവിന്റെ പ്രവാചകൻ മാത്രമല്ല ഖുർആൻ അനുസരിച്ച് ജീവിച്ചത്. നീ ചരിത്രം വായിക്കുന്നവനാണല്ലോ. ഡാർക്ക് ഏജ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇരുണ്ട യുഗമെന്ന് പറയുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നടാ. ആറാം നൂറ്റാണ്ടിലെ കാട്ടറബികളുടെ ചരിത്രം വായിക്കാത്ത ആരാവുള്ളത്? എന്റെ പ്രിയപ്പെട്ടവര്, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രബോധനവുമായി കടന്നു പോകുന്ന കാലഘട്ടം, ആ കാലഘട്ടത്തെ കുറിച്ച് നിനക്കറിയുമല്ലോ. പടച്ചവനെ, കള്ളും പെണ്ണും കൊലപാതകവുമായി ജീവിച്ചിരുന്ന ഒരു സമൂഹത്തെ നിനക്കറിയുമായിരുന്നല്ലോ. അള്ളാഹുവേ, സ്വന്തം പെമ്മക്കളതാ ജനിക്കുന്നത് സ്വന്തം രക്തത്തിൽ പിറന്നത് പെൺകുഞ്ഞാണെന്നറിഞ്ഞാൽ അതിനെ ജീവനോടെ കുടിച്ചു മൂടിയിരുന്ന ഒരു സമൂഹം ജീവിച്ചിരുന്നല്ലോ. കള്ളായിരുന്നല്ലോ അവരുടെ ഏറ്റവും വലിയ ആനന്ദം, കള്ളുകുടിയായിരുന്നല്ലോ. അവര് കള്ളിന് എത്രത്തോളം അടിമയാ എന്ന് നിനക്കറിയണോ? മരിക്കാൻ കിടക്കുന്ന വാപ്പ തന്റെ പൊന്നാര മക്കളെ വിളിച്ചിട്ട് വസിയ്യത്ത് ചെയ്യുകയാ, മക്കളെ, വാപ്പ മരിച്ചു കഴിഞ്ഞാ വാപ്പാടെ കബറിന്റെ മുകളില്, വാപ്പാടെ കബറിന്റെ മുകളില് നിങ്ങളൊരു മുന്തിരിയുടെ വള്ളി വേണം നടാര്. മരിക്കാൻ കിടക്കുന്ന വാപ്പ തന്റെ പൊന്നാര മക്കളോട് വസിയ്യത്ത് ചെയ്യുകയാണ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ കബറിന്റെ മുകളിൽ നിങ്ങൾ മുന്തിരിയുടെ വള്ളി നടണം. എന്തിനാണെന്നറിയോ? ആ മുന്തിരി വള്ളി അവിടെ ഇരുന്ന് വളർന്നു കഴിഞ്ഞാൽ അതിന്റെ വേരുകൾ എന്റെ ശരീരത്തിലേക്ക് അലിഞ്ഞു ചേരുമല്ലോ, ആ കള്ളിന്റെ രസമെനിക്ക് കിട്ടുമല്ലോ. മരിച്ചാൽ പോലും കബറിന്റെ മുകളിൽ മുന്തിരിവള്ളി നടണമെന്ന് പറഞ്ഞു കൊടുത്ത പിതാക്കന്മാര്, അള്ളാഹുവേ, അവർക്ക് യുദ്ധം ചെയ്യാൻ കാരണങ്ങൾ വേണ്ട, അവർക്ക് യുദ്ധമുണ്ടാക്കാൻ ഒരു വിഷയവും വേണ്ട. അന്യവന്റെ പറമ്പിൽ കയറി ഒരു ഒട്ടകം പുല്ല് തിന്നതിന്റെ പേരിൽ വർഷങ്ങളോളം യുദ്ധം ചെയ്തവര്, അങ്ങനെ ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന സമുദായമുണ്ടല്ലോ, അവർ അള്ളാഹുവിന്റെ ഖുർആൻ അനുസരിച്ച് ജീവിച്ചപ്പോ, അവർ അള്ളാഹുവിന്റെ പ്രവാചകന് പറയുന്നത് പോലെ ജീവിച്ചപ്പോ അവരാരാ എന്നറിയോ? ആറാം നൂറ്റാണ്ടിലെ കാട്ടറബികൾ ആരാ എന്നറിയുമോ? റളിയല്ലാഹു അൻഹും വറളൂ അൻഹും. ഖിയാമത്ത് നാൾ വരെയുള്ളവർ അവരുടെ പേര് കേൾക്കുമ്പോ റളിയല്ലാഹു അൻഹു. പടച്ചവനെ, ലോകത്തിലെ ഏറ്റവും വലിയ മഹത്വമുള്ള വിഭാഗമായി, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശ്രേഷ്ഠതയുള്ള ഒരു വിഭാഗമായിട്ട് ആറാം നൂറ്റാണ്ടിലെ കാട്ടറബികൾ മാറിയില്ലേ? എങ്ങനെയാ സഹോദരാ? എല്ലാവരും മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ഉമർ തങ്ങളുടെ പേര് കേൾക്കുമ്പോ പറയുന്നു റളിയല്ലാഹു തആല അൻഹു. ഈ ഉമർ ആരായിരുന്നെന്നറിയോ? ഈ ഉമർ ആരായിരുന്നെന്നറിയുമോ? ഖത്താബിന്റെ മകൻ ഉമറിന് പറയാനൊരു ചരിത്രമുണ്ടടോ. പടച്ചവനെ, ഭക്ഷണം കഴിക്കാത്ത മക്കളോട്, ഉറങ്ങാത്ത മക്കളോട് ഉമ്മമാര് പറയുമ ഖത്താബിന്റെ മകൻ ഉമർ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാത്ത പിഞ്ചു കുട്ടികൾ പോലും അവിടെ നിന്ന് പേടിച്ച് കഴിക്കുമായിരുന്നു. ഉറങ്ങാത്ത മക്കൾ പോലും പേടിച്ച് ഉറങ്ങുമായിരുന്നു. ഖത്താബിന്റെ മകൻ ഉമർ വരുന്നെന്ന് പറഞ്ഞാൽ ആ ഉമറിന്റെ ജീവിതം എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണോ. ഉമർ തങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോ ഖത്താബിന്റെ മകൻ ഉമറിന്റെ അയൽവാസിയോട് ആരോ പറഞ്ഞു, പെണ്ണേ, ഖത്താബിന്റെ മകനായ ഉമറിന്റെ അയൽവാസിയോട് ആരോ ചെന്ന് പറഞ്ഞു കൊടുത്തു, ഖത്താബിന്റെ മകൻ ഉമർ മുസ്ലിമായി, ഖത്താബിന്റെ മകൻ ഉമർ മുസ്ലിമായി. എന്തേ മറുപടി എന്നറിയുവോ? ഉമർ മുസ്ലിമായി എന്ന് പറഞ്ഞപ്പോ അയൽവാസി പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? എന്റെ വീടിന്റെ മുമ്പിൽ നിൽക്കുന്ന കഴുത ഷഹാദത്ത് കലിമ പറഞ്ഞ് മുസ്ലിമായി എന്ന് പറഞ്ഞാ വിശ്വസിക്കാ. എന്റെ വീടിന്റെ മുറ്റത്ത് കെട്ടിയിരിക്കുന്ന ഈ കഴുത മുസ്ലിമായി എന്ന് പറഞ്ഞാ വിശ്വസിക്കാ. അത് ഷഹാദത്ത് കലിമ പറഞ്ഞെന്ന് പറഞ്ഞാ വിശ്വസിക്കാ. പക്ഷേ ഖത്താബിന്റെ മകൻ ഉമർ മുസ്ലിമാകില്ല, ഖത്താബിന്റെ മകൻ ഉമർ മുസ്ലിമാകില്ല, ഒരിക്കലും ഉമർ അങ്ങനെയാകില്ല. പടച്ചവനെ, അങ്ങനെ ജീവിച്ചിരുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ പരിശുദ്ധമായ ഖുർആൻ പഠിച്ചപ്പോ, ആ ഖുർആൻ പറയുന്നത് പോലെ ജീവിച്ചപ്പോ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിച്ചപ്പോ അവരാരാ എന്നറിയോ? ലോകത്തെ ഏറ്റവും വലിയ മഹാന്മാരവരായില്ലേ? ലോകത്ത് കടന്നു വന്ന ജനങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ള വിഭാഗമായി ആറാം നൂറ്റാണ്ടിലെ കാട്ടറബികൾ മാറിയില്ലേ? ഇത് പറയുമ്പോ നമ്മൾ പറയും, ഉസ്താദ് അവര് നബിതങ്ങളെ കണ്ടവരാ, അവര് നബിതങ്ങളുടെ പുറകിൽ നിന്ന് നിസ്കരിച്ചവരാ, അവര് നബിതങ്ങളുടെ കൂടെ നടന്നവരാ, നബിതങ്ങൾ അവർക്ക് വേണ്ടി ദുആ ചെയ്തല്ലോ. ചന്ദനം ചാരിയ ചന്ദനം മണക്കുമല്ലോ. അവരല്ലാന്റെ റസൂലിനെ കണ്ടുകൊണ്ട് നടന്നു, പ്രവാചകന്റെ കൂടെ നടന്നു, അതുകൊണ്ട് അവര് നന്നായി. അതുകൊണ്ടാണ് അവര് ഖുർആൻ അനുസരിച്ച് ജീവിച്ചത്. എങ്കിൽ അവര് പോകട്ടെ സഹോദരാ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാര്യം പോകട്ടെ, അവിടുത്തെ സ്വഹാബത്തിന്റെ കാര്യം പോകട്ടെ, താബീങ്ങളുണ്ടായിരുന്നല്ലോ, തബഉ താബീങ്ങളുണ്ടല്ലോ, ഇമാമുമാരുണ്ടല്ലോ, ഔലിയാക്കന്മാരുണ്ടല്ലോ, സയ്യിദന്മാരുണ്ടല്ലോ, പണ്ഡിതന്മാരുണ്ടല്ലോ, ഹാഫിളീങ്ങളുണ്ടല്ലോ, ആലിമീങ്ങളുണ്ടല്ലോ, ഡോക്ടർമാരുണ്ടല്ലോ, എഞ്ചിനീയർമാര്, കളക്ടർമാര്, ഫുട്ബോൾ താരങ്ങള്, ക്രിക്കറ്റ് താരങ്ങള്, പടച്ചവനെ സിനിമാ താരങ്ങള്, ഇവരൊക്കെ അള്ളാഹുവിന്റെ ദീനിലേക്ക് കടന്നു വന്നില്ലേ?
എന്തിനാടോ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് പോകുന്നത്? ഈ ഹദ്ദാദ് നഗറിൽ അള്ളാഹുവിനെ പേടിച്ച് പരിശുദ്ധമായ ഖുർആൻ പറയുന്നത് പോലെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിച്ച് ജീവിക്കുന്ന എത്രയോ വാപ്പമാരുണ്ട്, കൂലിപ്പണിയെടുത്ത് നടക്കുന്നവരില്ലേ, എത്രയോ ഉമ്മമാരുണ്ട്, അള്ളാന്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന എത്രയോ പെണ്ണുങ്ങൾ ഈ നാട്ടിലുണ്ടല്ലോ. അവര് ഖുർആനനുസരിച്ച് ജീവിക്കുന്നില്ലേ? അവര് ദീനനുസരിച്ച് ജീവിക്കുന്നില്ലേ? നബിതങ്ങളുടെ സുന്നത്ത് അവര് ജീവിതത്തിൽ മുറുകെ പിടിക്കുന്നില്ലേ? പിന്നെ നിനക്ക് മാത്രം എന്തേ പറ്റാത്തത്? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പറയുന്നത് നമ്മളെ കൊണ്ട് പറ്റില്ല ഉസ്താദ്. നിങ്ങളൊക്കെ പറയുന്നത് പോലെ ജീവിക്കാൻ, ഖുർആൻ പറയുന്നത് പോലെ ജീവിക്കാൻ. എങ്ങനെയാണ് ഖുർആൻ പറയുന്നത് പോലെ ജീവിക്കേണ്ടതെന്നറിയോ? ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുകയാണ്. വെളുപ്പാങ്കാലത്ത് നാലു മണിക്ക് എഴുന്നേക്കുമ്പോ, കട്ടിലിൽ നിന്ന് എഴുന്നേക്കുന്ന സമയത്ത് ആദ്യമായിട്ട് പറയേണ്ട വാക്കേതാ? അല്ലാഹുവേ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുന്ന ഉടനെ ദുആ ചെയ്യുകയാണ്. ഇറങ്ങിച്ചെന്ന് വുളുവെടുക്കണം, തഹജ്ജുദ് നിസ്കരിക്കണം. എന്നിട്ട് ഹദ്ദാദ് പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ സുബഹിക്ക് പള്ളിയിലേക്ക് കടന്നു വരണം. പടച്ചവനെ സുന്നത്ത് നിസ്കരിക്കണം. ഇഖാമത്ത് കൊടുക്കുന്നത് വരെ കാത്തിരിക്കണം. അതാ ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇമാമിന്റെ പുറകിൽ നിന്ന് നിസ്കരിക്കണം. ഫർള് നമസ്കാരം കഴിഞ്ഞു, അവിടുന്ന് ദിക്റുകൾ പറഞ്ഞു, അവിടുന്ന് ദുആ ചെയ്തു. എല്ലാവരും പടച്ചവനെ നിസ്കാര പായിൽ തന്നെ ഇരിക്കണം. അതാ ഖുർആൻ ഓതി ദിക്റ് പറഞ്ഞുകൊണ്ട് സലാത്തുകൾ പറഞ്ഞുകൊണ്ട് സൂര്യൻ ഉദിക്കുന്നത് വരെ ആറേ മുക്കാല് വരെ ആ നിസ്കാരപ്പായിൽ തന്നെ ഉറങ്ങാതെ, തമാശ പറയാതെ, ദുനിയാവിന്റെ കാര്യം പറയാതെ അവിടെ ഇരുന്നു കൊണ്ട് നന്മകൾ ചെയ്യണം. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ എഴുന്നേറ്റ് രണ്ട് റക്അത്ത് നിസ്കരിക്കണം. എന്നിട്ട് പള്ളിയുടെ വെളിയിലേക്ക് ഇറങ്ങണം. ദുആ ചെയ്തുകൊണ്ട് വേണം ഇറങ്ങാൻ. കണ്ണുകൊണ്ട് ഹറാമ് കാണരുത്, ചെവി കൊണ്ട് ഹറാമ് കേൾക്കരുത്, നാവ് കൊണ്ട് ഹറാമ് പറയരുത്, കൈ കൊണ്ട് ഹറാമ് തൊടരുത്, കാലുകൊണ്ട് ഹറാമിലേക്ക് നടക്കരുത്, ഹൃദയം കൊണ്ട് പാപം ചിന്തിക്കരുത്. ഇതുപോലെ വീട്ടിലേക്ക് നടന്നു പോകണം. പടച്ചവനെ ജോലിക്ക് പോകണം. അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് വേണം ജീവിക്കാൻ. ഹറാമ് തൊടരുത്, ഹറാമുമായി ബന്ധപ്പെടരുത്, ഹലാലായ കച്ചവടം നടത്തണം. ളുഹറിന് ബാങ്ക് വിളിച്ചാ പള്ളിയിൽ വന്ന് നിസ്കരിക്കണം. പിന്നെ ഹലാലായ ഭക്ഷണം കഴിക്കണം. പിന്നെയും ജോലിക്ക് പോകണം. അസറായ പള്ളിയിൽ വന്ന് നിസ്കരിക്കണം. പടച്ചവനെ മഗ്രിബ് നമസ്കരിക്കണം. ഖുർആൻ ഓതണം, ദിക്ർ പറയണം, സ്വലാത്ത് പറയണം. ഇശാ നമസ്കാരത്തിന് ബാങ്ക് വിളിച്ചാ ഇശാ നിസ്കരിക്കണം. അല്ലാഹുവേ, എന്നിട്ട് എല്ലാം കഴിഞ്ഞു ഒന്നുപെടുത്തിട്ട് നിസ്കാരതാ ഒന്നുപെടുത്തു കിടപ്പറയിലേക്ക് കടന്നു ചെന്നിട്ട് അല്ലാഹുമ്മ ബിസ്മിക അമൂതു വഅഹ്യാ, എന്ന് പറഞ്ഞുകൊണ്ട് കിടന്നുറങ്ങണം. ഇതാണ് ഖുർആൻ പറയുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഇങ്ങനെ വേണം ഒരു മുസ്ലിം ജീവിക്കാൻ. ഇത് ഞാൻ നിങ്ങളോട് പറയുമ്പോ നിങ്ങൾ ചോദിക്കും, എന്റെ പൊന്നാര സിറാജ, ഇത് നടക്കണ പരിപാടി വല്ലതാണോ? ഇത് നടക്കുന്ന നിങ്ങൾ പറയുന്നത് പോലെ ഇത് സ്വപ്നലോകമല്ലാണോ? നേരം വെളുത്താൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിങ്ങൾ പറയുന്നത് പോലെ ജീവിക്കാൻ ഇവിടെ ആരെ കൊണ്ടാ പറ്റുക? ഇതൊക്കെ ആരെ കൊണ്ടാ പറ്റുക? രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ വൈകുന്നേരം വരെ ഒരു മനുഷ്യൻ കിടപ്പറയിലേക്ക് കടന്നു ചെല്ലുന്നത് വരെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ വേണം ജീവിക്കണമെന്നാ ഖുർആൻ പറയുന്നേ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു ഇങ്ങനെ വേണം ജീവിക്കാൻ, നമ്മളെ കൊണ്ട് പറ്റുമോ? അപ്പൊ നമ്മൾ ചോദിക്കുന്നത്, സിറാജ് ജോലിക്കൊന്നും പോണ്ടേ? രാവിലെ എഴുന്നേറ്റാ ജോലിക്ക് പോകണ്ടേ? പൈസ ഉണ്ടാക്കണ്ടേ? മക്കളെ പഠിപ്പിക്കണ്ടേ? വീട് വെക്കണ്ടേ? ഏ ഭക്ഷണം കഴിക്കണ്ടേ? എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കിടക്കുന്നു. നിങ്ങൾ പറയുന്ന രീതിയിൽ ജീവിക്കാനാണെങ്കിൽ ഇത് വല്ലതും പറ്റുമോ? അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. പറ്റുമോ? എന്തെല്ലാം പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, എന്തെല്ലാം പ്രയാസങ്ങളുടെ നടുവിലാ സിറാജ. നിങ്ങൾക്ക് മൈക്കിന്റെ മുമ്പിൽ കയറി നിന്ന് പറഞ്ഞാൽ മതി, ഞങ്ങളുടെ കാര്യം ഞങ്ങൾക്കല്ലേ അറിയത്തുള്ളൂ. നിങ്ങളൊക്കെ അപ്പം ജോലിക്കും കൂലി എപ്പോ നോക്കിയാലും ഇങ്ങനെ ദിക്റും ദുആയായിട്ട് നടന്നാൽ മതിയോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ദുനിയാവെടുത്ത് മുന്നിൽ വെച്ചിട്ട് ദുനിയാവിന്റെ പ്രയാസങ്ങൾ പറഞ്ഞിട്ട് പറയുന്നു ദീൻ അനുസരിച്ച് ജീവിക്കാൻ പറ്റൂല, നിങ്ങൾ പറയുന്നത് പോലെ ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ പറ്റൂല. അങ്ങനെ ജീവിക്കണമെങ്കിൽ വീടിനകത്ത് മൂലയിലിരിക്കണം. നമ്മൾ പറയുന്നത് എല്ലാം കഴിഞ്ഞ് മക്കളെ കെട്ടിക്കണം, വീട് വെക്കണം, മക്കളെ കെട്ടിക്കണം, സേഫാകണം, എല്ലാം കഴിഞ്ഞിട്ട് അവസാനം വയസ്സാം കാലത്ത് ഒന്നിനും പറ്റാത്ത സമയത്ത് നോക്കാം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഉദാഹരണം പറഞ്ഞാൽ ഉദാഹരണം പറഞ്ഞാൽ കടപ്പുറത്തൊരുത്തൻ വള്ളം മേടിച്ചു വെച്ചിട്ടുണ്ട്. ഹദ്ദാദിലുള്ള ഒരു ചങ്ങോ ചങ്ങാതി ഒരു വഞ്ചി വാങ്ങി, ഒരു വള്ളം വാങ്ങി മീൻ പിടിക്കാൻ പോവാൻ. എന്നിട്ട് അവൻ ഇങ്ങനെ കടപ്പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ചോദിക്കുന്നു, എടാ ചങ്ങാതി, നീ വള്ളം ഇറക്കുന്നില്ലേ മീൻ പിടിക്കാൻ പോകാൻ? നീ വള്ളം ഇറക്കുന്നില്ലേ? ഈ തോണി ഇറക്കുന്നില്ലേ? വള്ളം തോണി ഇറക്കുന്നില്ലേ മീൻ പിടിക്കാൻ പോകാൻ? ഓൻ പറയുക, ഈ തിരമാല ഒന്ന് തീരട്ടെ, എന്നിട്ട് തോണി ഇറക്കാന്ന് പറഞ്ഞ് നിൽക്കാൻ. കടപ്പുറത്ത് കൊണ്ടുപോയി തോണി നിർത്തിയിട്ട് ഒരു മനുഷ്യൻ പറയുകയാ, ഈ തിരമാല തീർന്നിട്ട് തോണി ഇറക്കാന്ന് പറഞ്ഞ് ഞാൻ നിൽക്കുക. ഓൻ ഖിയാമത്ത് നാളായാലും അവിടെ തന്നെ നിൽക്കത്തേ ഉള്ളൂ, ഒരിക്കലും തോണി ഇറക്കില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇത്.